ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ നമ്മുടെ ഗിവ് അവേയുടെ ബാക്കി അപ്ഡേഷൻസ് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. കുറേ സുഹൃത്തുക്കൾ വീഡിയോ അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ മുതൽ നമ്മൾ ഗീവ് അവേ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് തുടങ്ങുകയാണ്. 3 വീഡിയോകളാണ് നാളത്തെ വീഡിയോയിൽ ഉണ്ടാവുക. 3 വ്യത്യസ്തമായിട്ടുള്ള ആളുകൾ അയച്ചു തന്നിട്ടുള്ള, നമ്മുടെ സുഹൃത്തുക്കൾ അയച്ചു തന്നിട്ടുള്ള വീഡിയോകൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ വീഡിയോയിൽ ഏറ്റവും നല്ല വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ കമൻറ്റിൽ ഓരോ വീഡിയോ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതിൽ ഏത് വീഡിയോ ആണെന്നുള്ളത് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. സോറി, ഞാൻ കമൻറ്റ് ചെയ്യാന്നാണ് പറഞ്ഞത്, കമൻറ്റ് ചെയ്യല്ല. ഞാൻ കമൻറ്റ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന വീഡിയോ ഏതാണോ അതായിരിക്കും ഫൈനൽ റൗണ്ടിലേക്ക് പോവുക. പിന്നെ ഒരുപാട് പേര് വീഡിയോ അയച്ചിട്ടുണ്ട്, പക്ഷേ നമുക്കതിൽ പകുതിയിലധികം എടുക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റാത്ത വീഡിയോസാണ്. കാരണം നമ്മൾ പറഞ്ഞ മാനദണ്ഡം ഒന്നും പാലിക്കാതെയാണ് പലരും അയച്ചിട്ടുള്ളത്. പലരും ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് അയച്ചിട്ടുണ്ട്. ഞാൻ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു എങ്ങനെയാണ് വീഡിയോ അയക്കേണ്ടതെന്നുള്ളത്. ഇനി നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ വീഡിയോ ലിങ്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റായിട്ട് വീഡിയോയുടെ ലിങ്ക് പിൻ ചെയ്യാം. അതായത് എന്താണ് നിങ്ങൾ വീഡിയോ അയക്കേണ്ട മാനദണ്ഡം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് വിവരങ്ങളാണ്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ വീഡിയോ അയച്ചാൽ മാത്രമേ നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് പറ്റുള്ളൂ. പലരും 1 മിനിറ്റ് അല്ലെങ്കിൽ 30 സെക്കൻഡൊക്കെ വീഡിയോ ആണ് അയക്കുന്നത്. വെറുതെ കോഴികളെ കാണിച്ചുകൊണ്ടുള്ള വീഡിയോ ആണ് അയക്കുന്നത്. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ സ്പെഷ്യാലിറ്റി അല്ലെങ്കിൽ നിങ്ങൾ വളർത്തുന്ന രീതി, ഏതൊക്കെ ഇനങ്ങളാണ് എന്നുള്ളതൊക്കെ നിങ്ങൾ അതിൽ ഉൾപ്പെടുത്തണം. എന്തായാലും ആ വീഡിയോയിൽ ഡീറ്റെയിൽസ് ഉണ്ട്, അതനുസരിച്ച് മാത്രമുള്ള വീഡിയോകൾ അയക്കുക. പിന്നെ വീഡിയോകൾ അയക്കുമ്പോൾ നിങ്ങൾ ഇത് മത്സരത്തിന് വേണ്ടിയിട്ടുള്ള വീഡിയോകളാണെന്ന് പ്രത്യേകം മെൻഷൻ ചെയ്യണം കേട്ടോ. ഒരു വീഡിയോ അങ്ങ് അയച്ചിടരുത്. വീഡിയോ അയച്ചിട്ടാൽ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിക്കൊള്ളുന്നില്ല. വീഡിയോ അയക്കുന്നതിൻ്റെ കൂടെ ഒരു വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ ഒരു ടൈപ്പ് മെസ്സേജോ ചെയ്യുക, ഇത് ഗീവ് അവേക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണെന്നുള്ളത്. പലരും ഒരു ഹായ് വിട്ട് ഒരു വീഡിയോ അങ്ങ് അയക്കുകയാണ്. നമുക്കറിയാൻ പറ്റില്ല നിങ്ങൾ സംശയങ്ങൾ ചോദിക്കുകയാണോ അതോ ഗീവ് അവേക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണോ എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഡീറ്റെയിൽസ് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നാളെ മുതൽ, നാളെ ഫസ്റ്റ് എപ്പിസോഡ് വരും. നാളെ ഉച്ചയ്ക്ക് 12 മണിക്ക് ഫസ്റ്റ് എപ്പിസോഡ് വരും. ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് നമ്മുടെ ഈ എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളിനിയും വീഡിയോ അയച്ചോളൂ. നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നത് ഞാൻ ആ പറഞ്ഞിട്ടുള്ള മാനദണ്ഡങ്ങൾ പുലർത്തിക്കൊണ്ട് നിങ്ങൾ അയക്കുന്ന വീഡിയോകൾ ഞാൻ ഉൾക്കൊള്ളിക്കാം കേട്ടോ. ഒന്നുകൂടെ പറയാം, എന്തൊക്കെയാണ് നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതിൻ്റെ വിശദാംശങ്ങൾ അടങ്ങിയ വീഡിയോ ഈ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതേപോലെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്യുകയും ചെയ്യാം കേട്ടോ.